നമസ്കാരം. UDFന്റെ വർഗീയ കക്ഷികളുമായുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് വെളിപ്പെടുത്തുന്ന തരത്തിൽ പാലക്കാട് നഗരത്തിൽ UDF സ്ഥാനാർത്ഥിക്ക് അഭിവാദ്യമർപ്പിച്ച് SDPI എന്ന നരാധമ കൊലയാളി പാർട്ടി.
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. SDPI സിന്ദാബാദ്, SDPI സിന്ദാബാദ്, SDPI സിന്ദാബാദ്, SDPI സിന്ദാബാദ്, അഖില സിന്ദാബാദ്.
പാലക്കാട് ഷാഫി പറമ്പിൽ വിജയിച്ചത് ഷാഫിയുടെ കഴിവോ കോൺഗ്രസിന്റെ പ്രവർത്തന മികവോ കൊണ്ടല്ല. sandeep varier BJP വിട്ട് കോൺഗ്രസിലേക്ക് വന്നതുകൊണ്ടൊന്നുമല്ല. SDPI എന്ന ഒരു കൂട്ടം നരാധമന്മാർ വാഴുന്ന ഒരു കൂട്ടം രാജ്യദ്രോഹികളുടെ വോട്ടുകളും അതോടൊപ്പം തന്നെ ജിഹാദികളുടെ വോട്ടുകൾ കൊണ്ട് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചത്. VD Satheesan എന്താണ് പറഞ്ഞത്? SDPIയുടെ വോട്ടുകൾ വേണ്ട എന്നാണ് സതീശൻ പറഞ്ഞത്. അതായത് മാധ്യമങ്ങളുടെ മുന്നിൽ SDPIയെ തള്ളിപ്പറയുകയും അതിനുശേഷം രാത്രി SDPയുമായി കൂട്ടുകൂടുകയും ചെയ്യുന്നതാണ് കോൺഗ്രസിന്റെ പ്രവൃത്തി. തൃശൂർ ഒരിക്കലും ആവർത്തിക്കാതിരിക്കാനാണ് SDPI ഒരു പിന്തുണ തന്നെ നടത്തിയതെന്ന് വ്യക്തം. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് MLA ആകുന്നതോടെ വഖഫ് വിഷയത്തിൽ UDF SDPIയുടെ കൂടെ ചേർന്നുകൊണ്ട് ജനങ്ങളുടെ കൂടെ, അതായത് ജനങ്ങളെ ഇറക്കി വിടുക തന്നെ ചെയ്യും. SDPI എന്ന മത തീവ്രവാദ സംഘടന എപ്പോഴും കോൺഗ്രസിനെ തന്നെ പിന്തുണയ്ക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അതായത് മതമൗലികവാദികളുമായി UDFന്റെ ബന്ധമാണ് ഇപ്പോൾ പുറത്തായത്. അതായത് മൗലികവാദികളുമായി UDF എത്രത്തോളം ഒരു ആത്മബന്ധമുണ്ടെന്ന് SDPIയുടെ പ്രകടനത്തോടെ ഇന്ന് തെളിഞ്ഞു. UDF കൂട്ടുപിടിച്ച് പാലക്കാട് SDPI ഇനി ഒരു രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ എളുപ്പത്തിൽ SDPIക്ക് നടത്താം. പോപ്പുലർ ഫ്രണ്ട് എന്ന നിരോധിച്ച സംഘടനയുടെ ഒരു രാഷ്ട്രീയ രൂപമാണ് SDPI എന്നതും പോപ്പുലർ ഫ്രണ്ട് നേതാക്കളും, അതായത് SDPI പ്രവർത്തിക്കുന്നതിൽ പോപ്പുലർ ഫ്രണ്ടിലെ ഒരുപാട് നേതാക്കൾ SDPIയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പാലക്കാടിന് എന്ത് രാജ്യദ്രോഹ പ്രവർത്തനവും അതിവേഗം നടക്കാൻ പറ്റും. വർഗീയ ശക്തികളുമായി UDFന് അന്തർധാരയുണ്ടെന്ന ആരോപണം ശരിവെക്കുന്നതാണ് BJPയുടെ NDAയുടെ NDA എന്ന് പറഞ്ഞ വാക്കുകൾ. ഇപ്പോഴത്തെ ആഹ്ലാദ പഠന തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഒരിക്കൽ പോലും വർഗീയ സംഘടനയായ SDPI UDF സ്ഥാനാർത്ഥിയോ UDFോ തള്ളിപ്പറഞ്ഞിട്ടില്ല. അവരുടെ വോട്ട് വേണ്ട എന്ന് തുറന്ന പൊതുസമൂഹത്തിന് മുന്നിൽ പറഞ്ഞിട്ടുമില്ല. SDPIയുടെ വോട്ട് വേണ്ടെന്ന് പറയാൻ ധൈര്യമുണ്ടോ എന്ന് NDA ചോദിച്ച് ഉന്നയിച്ചപ്പോഴും UDF ഉത്തരം പറയാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. വർഗീയ ശക്തികളുമായി അന്തർധാര ഉണ്ടാക്കിയാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ UDF മത്സരിക്കുന്നതെന്ന് പല തവണ BJP ആരോപണം ഉന്നയിച്ചതാണ്. ആ ആരോപണമാണ് ഇന്ന് ശരിവെക്കുന്നത്. ഇപ്പോഴത്തെ SDPIയുടെ ആഹ്ലാദ പ്രകടനം. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും SDPI Jamaat Islami സംഘടനകളുടെ പിന്തുണ UDFനുണ്ടായിരുന്നു. UDFുമായി ചർച്ച നടത്തി തന്നെയാണ് പിന്തുണ നൽകിയതെന്ന് SDPI നേതൃത്വം വെളിപ്പെടുത്തിയിട്ടുണ്ട്.
പാലക്കാട് അവസാന നിമിഷം UDF അടിപതറും, UDF തോൽക്കുമെന്ന് ഉറപ്പായപ്പോൾ തന്നെ SDPIക്കാരുടെയും മുസ്ലിമുകളുടെയും വീട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിലും VT ബൽറാമും ഷാഫി പറമ്പിലും അതുപോലെ തന്നെ VD സതീശനും കയറി ചെന്ന് പരിശുദ്ധ ഗ്രന്ഥമായ, അതായത് മുസ്ലിമുകളുടെ പരിശുദ്ധ ഗ്രന്ഥമായ ഖുറാനിൽ തൊട്ട് സത്യം ചെയ്യിപ്പിച്ചിട്ടാണ് ഒരുപാട് ന്യൂനപക്ഷ വോട്ടുകൾ കോൺഗ്രസിലേക്ക് വന്നതെന്ന് അടിവാരയിട്ട് തന്നെ പറയാൻ പറ്റും.